പ്രിയം ബിറ്റ്സിന്റെ ആഭിമുഖ്യത്തിൽ ചേർപ്പിൽ സംഗീത സംവിധായകൻ ദേവരാജൻ അനുസ്മരണവും ദേവരാജ സംഗീത സന്ധ്യയും സംഘടിപ്പിച്ചു. മിത്രാനന്ദപുരം ക്ഷേത്രം ഊട്ടുപുരയിൽ നടന്ന അനുസ്മരണ ചടങ്ങ് സംഗീത സംവിധായകൻ നടേശ് ശങ്കർ ഉദ്ഘാടനം ചെയ്തു.
ദേവരാജേഷ് മാഷ കൂടെ എനിക്ക് രണ്ട് അനുഭവങ്ങളുണ്ട്. അദ്ദേഹത്തിന് അവസാനം അദ്ദേഹം ചെയ്ത ഒരു സിനിമയ്ക്ക് രണ്ട് പാട്ട് പാടാനും അദ്ദേഹത്തിന്റെ കൂടെ കുറച്ചു നേരം പെരുമാറാനും സാധിച്ചു. അദ്ദേഹത്തിന്റെ കുറെ ഉപദേശങ്ങളും ഒരുപാട് കാര്യങ്ങളും എനിക്കുണ്ടായ ഒരു അനുഭവം ഞാനിപ്പോ പറയാം. നമ്മൾ ഇന്ന് കേട്ടുകൊണ്ടിരിക്കുന്ന പാട്ടുകളുടെ ക്വാളിറ്റി ഈ യേശുദാസും അവന്റെ ജാനകിയമ്മ, സുശീലമ്മ, മാധുരിയമ്മ ഇവരൊക്കെ പാടി, ജയേന്ദ്രൻ ഇവരൊക്കെ പാടിയിരുന്ന പാട്ടുകളുടെ ക്വാളിറ്റി നമ്മൾ മനസ്സിലാക്കുന്നത് ഇദ്ദേഹം പഠിപ്പിച്ചു കൊടുത്തിട്ടുള്ള എന്റെ ദക്ഷിണാമൂർത്തി സ്വാമി ആയാലും ഇവരൊക്കെ ഒരു ഇൻസ്റ്റിറ്റ്യൂഷൻ ഉണ്ടല്ലോ, ആ പഠിപ്പിച്ചു കൊടുക്കുന്ന രീതി, ആ രീതിയുടെ ഗുണം, അതിന്റെ ടൈം അത്രയും വൃത്തിയായിട്ട് പഠിച്ചിട്ട് സ്റ്റുഡിയോനും മൈക്കിനും മുമ്പിലേക്ക് കൊണ്ടുപോകുള്ളൂ.
പരിപാടിയിൽ പ്രിയം സുരേഷ് അധ്യക്ഷത വഹിച്ചു. U Ramesh Nair, KB Pramod, Mithranandapuram ക്ഷേത്രം വർക്കിംഗ് ട്രസ്റ്റി മോഹന വാര്യർ എന്നിവർ സംസാരിച്ചു. സംഗീത സന്ധ്യയിൽ U Umesh Nair, Priyam Suresh, PK Unnikrishnan, Satheesh, Manikandan Kizhakkoot, Akshara Manikandan, Sreelakshmi എന്നിവർ ഗാനങ്ങൾ ആലപിച്ചു.
വാഹിനി ഹൃദയഹാരിണി നിനക്കോ എന്റെ പ്രിയമുള്ളവൾക്കു മാദക സൗന്ദര്യം ഓ ഹിമവാഹിനി ഹൃദയഹാരിണി. Thank you.
ചക്രവർത്തിനി നിനക്കു ഞാനെന്റെ ശില്പഗോപുരം തുറന്നു, പുഷ്പപാദുകം പുറത്തു വയ്ക്കു നീ നഗ്നപാതയായകത്തു വരൂ.
പാടി വീഴും പൂവുകളിൽ തേനുണർത്തും സ്വാമി, വെള്ളിമണി ശ്രീകോവിലിൽ വാണരുളും സ്വാമി, അയ്യപ്പ സ്വാമി, അയ്യപ്പ സ്വാമി.
ഇലഞ്ഞിപ്പൂമണമൊഴുകി വരുന്നു, ഇന്ദ്രിയങ്ങളിലതു പടരുന്നു. പകൽ കിനാവിൻ പനിനീർ മഴയിൽ പണ്ടു നിൻമുഖം പകർന്ന ഗന്ധം.
രജനികൾ തോറും രഹസ്യമായി വന്നു ഞാൻ രതിസുഖസാരേ പാടും.
രജനികൾ തോറും രഹസ്യമായി വന്നു ഞാൻ രതിസുഖ.
സത്യമെവിടെ, സൗന്ദര്യമെവിടെ, സ്വാതന്ത്ര്യമെവിടെ, നമ്മുടെ രക്തബന്ധങ്ങളെവിടെ? സരസ്വതീയാമം കഴിഞ്ഞു, ഉഷസിൻ സഹസ്രദളങ്ങൾ വിരിഞ്ഞു. തേയില കൊളുന്തുകൾ, ജീവിത കുരുന്നുകൾ, വേനലിലരിയുമീ ഉഷ്ണഭൂമി. ഇവിടെ നവകാഭിഷേകം കഴിഞ്ഞു, സംഘാഭിഷേകം കഴിഞ്ഞു. നളിന വിലോചന ഗുരുവായൂരപ്പന്റെ കമനീയ വിഗ്രഹം തെളിഞ്ഞു.